പുഞ്ചിരിമട്ടത്ത് പ്രതികൂല കാലാവസ്ഥയിലും സൈന്യത്തോടൊപ്പം രക്ഷാപ്രവർത്തനം നടത്താനെത്തിയത് കണ്ണൂരിൽ നിന്നുള്ള സന്നദ്ധ പ്രവർത്തകരാണ്. 3 മൃതദേഹങ്ങൾ ഉണ്ടെന്ന നിഗമനത്തിൽ ദൗത്യം തുടങ്ങിയ സംഘം മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്നാണ് മലയിറങ്ങിയത്. കാലാവസ്ഥ പ്രതികൂലമായാലും നാളെ രക്ഷാദൗത്യത്തിനിറങ്ങുമെന്ന ദൃഢനിശ്ചയത്തിലാണ് ഇവരുള്ളത്.
ഈ ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത് പുഞ്ചിരിമട്ടയാണ്. അവിടെ ഇന്ന് രക്ഷാദൗത്യം നടന്നിരുന്നു. അത് പിന്നീട് അവിടെ മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് അവിടെയുള്ള രക്ഷാപ്രവർത്തകരെ മാറ്റുകയാണ് ഉണ്ടായത്. പുഞ്ചിരിമട്ടയിൽ ഇന്ന് രക്ഷാദൗത്യത്തിനുണ്ടായിരുന്ന സന്നദ്ധ പ്രവർത്തകർ കണ്ണൂർ ജില്ലയിൽ നിന്നുള്ളവരാണ്. അവർ ഇപ്പോൾ ഇവിടെ ഉണ്ട്. അവർ ഇപ്പോൾ രക്ഷാപ്രവർത്തനം കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങുകയാണ്, ചൂരൽമലയിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്താണ് പ്രധാനമായും ഇന്ന് ഈ രക്ഷാ ദൗത്യം അവിടെ അവസാനിപ്പിക്കേണ്ട ഒരു സാഹചര്യം?
അവിടെ JCB വെച്ചു. പിന്നെ പരമാവധി അവിടെ അന്വേഷണങ്ങൾ നടത്തി. 3 JCB ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഒരു പിന്നെ താഴ്ന്നു കിടക്കുന്ന പ്രദേശവും ഒരു കുളം പോലെയായി കിടക്കുന്ന പ്രദേശത്ത് ഒരു ഓട്ടോറിക്ഷ പിന്നെ താണ് കിടക്കുന്നുണ്ടായിരുന്നു. അതിൽ നിന്ന് ശക്തമായ ദുർഗന്ധം വമിക്കുന്നത് അനുഭവപ്പെട്ടപ്പോൾ അവിടെ ബോഡി ഉണ്ടാവും എന്ന നിലക്കാണ് ഒരുപാട് സമയം അവിടെ തെരച്ചിൽ നടത്തിയിരുന്നു. അവിടെ പിന്നെ ഇതിൻ്റെ എല്ലാവിധ അന്വേഷണവും നടത്തിയ ഘട്ടത്തിൽ അവിടെ ഒന്നും നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. അവിടെ പൂർണ്ണമായ സമയം ഉണ്ടായ വളണ്ടിയേഴ്സ് കൂടെ ഉള്ള ആളുകളാണ്. നമ്മൾ കണ്ണൂർ ജില്ലയിൽ നിന്ന് 30 വളണ്ടിയേഴ്സാണ് എമർജൻസി ടീം വന്നത്. ദുരന്തം ഉണ്ടായ ഉടനെ ഇവിടത്തേക്ക് എത്തുകയും കൃത്യമായി ഓരോ ഭാഗത്തേക്ക് നിയമിക്കുകയും ചെയ്തു. അവിടെ പൂർണ്ണമായി ആ മേഖലയിലുണ്ടായ വളണ്ടിയേഴ്സ് ഇവിടെ ഉണ്ട്.
അവിടെ ഇന്ന് ഈ സ്നിഫർ ഡോഗുകളൊക്കെ വന്നിരുന്നല്ലേ? അതുൾപ്പെടെയുള്ള തെരച്ചിൽ, ഈ ദുർഗന്ധം വമിച്ചത് കാരണമാണ് നിങ്ങൾ തെരച്ചിൽ തുടങ്ങാൻ തീരുമാനിച്ചത് അവിടത്തേക്ക്. പിന്നീട് എന്താണ് സംഭവിച്ചത്?
അത് അവിടെ ആദ്യഘട്ടത്തിൽ അവർ പറഞ്ഞു, പിന്നെ അവിടെയുള്ളവരെ മുഴുവൻ സുരക്ഷാ കേന്ദ്രത്തിലേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നീട് ഡോഗ് സ്ക്വാഡ് വന്നപ്പോൾ അവിടെ ദുർഗന്ധം വമിക്കുന്നുണ്ട്. ഡോഗ് സ്ക്വാഡ് വന്നിട്ട് അവിടെ കുറച്ച് സമയം കറങ്ങിയിട്ട് അവിടെ ആ ഓട്ടോറിക്ഷയുടെ പരിസരത്ത് പോയിട്ട് ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പം ഇവിടെ തീർച്ചയായിട്ടും ബോഡി ഉണ്ടാവും, അത് മാത്രമല്ല 3 പേരെ മിസ്സിംഗ് ഉണ്ട് എന്ന് അറിയുകയും ചെയ്തു. അപ്പോൾ തീർച്ചയായിട്ടും ബോഡി ഉണ്ടാവും എന്നുള്ള നിഗമനത്തിൽ വളരെ നേരം പണിപ്പെട്ടുകൊണ്ട് ആ ഓട്ടോറിക്ഷ അവിടെ നിന്ന്, ഓട്ടോറിക്ഷ മണ്ണിൽ പൊതിഞ്ഞിട്ടാണ് ഉണ്ടായിരുന്നത്. ഓട്ടോറിക്ഷ വളരെ നേരം പണിപ്പെട്ട് പിന്നെ വളണ്ടിയർമാരുടെ അതുപോലെ മിലിറ്ററിയുടെ ഒക്കെ സഹായത്തോടു കൂടി വലിച്ചു നീക്കി. ആ സമയത്തേക്ക് വളരെ പണിപ്പെട്ട് JCB അവിടെ, മിലിറ്ററിയുടെ JCB അവിടെ എത്തി. അങ്ങനെ JCB എത്തി. JCB കൊണ്ട് അവിടെ മുഴുവൻ പിന്നെ മണ്ണൊക്കെ മാറ്റി നോക്കിയെങ്കിലും ബോഡി കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. അവർ ഉത്ഭവ സ്ഥലത്ത് ഇത് പിന്നെ ഉരുൾപൊട്ടലുണ്ടായ ഉത്ഭവ സ്ഥാനത്തായിരുന്നു. ഈ ഒരു 10-15ഓളം വീടുകളുണ്ട്. ആ വീടുകളുടെ പരിസരത്തായിരുന്നു ഞങ്ങൾ അന്വേഷണം നടത്തിയത്. പക്ഷേ അവിടെ
എന്തായാലും അവിടെ മൃതദേഹങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഇപ്പോഴും ഉണ്ടോ എന്നാണ്?
ഇനി അപൂർവ സാധ്യത, കാരണം മിക്കവാറും ആ ബോഡികളൊക്കെ താഴ്വാരത്തേക്ക് വന്നിട്ടാണ് സാധ്യത. അപ്പോൾ ഇനി
അവിടുന്ന് മിസ്സിംഗ് ആയ ആളുകളെ നിലവിൽ ഇതുവരെ ലഭിച്ചിട്ടില്ല. ഒരാളെ അവിടുന്ന് മിസ്സിംഗ് ആയ ഒരാളെയാണ് ഇപ്പോൾ വൈത്തിരിയിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള ആളുകളെ നിലവിൽ ലഭിച്ചിട്ടില്ല.
ഒരാളും കൂടെയാണ് അവിടെ നിന്ന് കിട്ടാനുള്ളത്. ഒരാളെ ബോഡിയും കൂടെ ആ പരിസരത്തുള്ള ഒരാളെ ബോഡിയും കൂടെ അവിടെ നിന്ന് കിട്ടാനുണ്ട്. അത് അവിടെ ബന്ധുക്കൾ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പം നമ്മൾ തെരച്ചിൽ നിർത്താനുള്ള കാരണം കുറച്ച് ഒരു മണിക്കൂർ മുമ്പ് നല്ല ശക്തമായ മഴ വന്നു. പിന്നെ അവിടുന്ന് സൈന്യം നമ്മുടെ അടുത്ത് പറഞ്ഞു എല്ലാവരും അവിടെ നിന്ന് ഇറങ്ങി മാറാൻ വേണ്ടി പറഞ്ഞു.
വീണ്ടും ഒരു ഉരുൾപൊട്ടൽ ഭീഷണി അവിടെ നിലനിൽക്കുന്നുണ്ട്.
നാളെ വീണ്ടും നമ്മൾ ആ മേഖലയിലേക്ക് തിരിച്ചു പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല നാളെ രാവിലെ തന്നെ.
ഈ രക്ഷാദൗത്യം എത്രമാത്രം ദുഷ്കരമാണ് എന്നുള്ളതാണ്.
നല്ല ഈ പാറകളും ഇതെല്ലാം കൊണ്ട് നമുക്ക് അതിനെ നീക്കാനുള്ള സാധ്യത വളരെ വിഷമായിരുന്നു. അങ്ങനെ ചെറുതെല്ലാം നമ്മൾ നീക്കി. പിന്നെ ഹിറ്റാച്ചി വന്ന് 3 ഹിറ്റാച്ചി വന്നിട്ടാണ് ഇതെല്ലാം നീക്കിയിട്ട് പിന്നെ നമ്മൾ തെരച്ചിൽ നടത്തിയത്.
ഇന്ന് ഈ ഹിറ്റാച്ചിയൊക്കെ വന്നുകൊണ്ട് രക്ഷാപ്രവർത്തനം ഇന്ന് കുറച്ചുകൂടി എളുപ്പമായിട്ടുണ്ട്.
കുറച്ച് കുറച്ച് എളുപ്പമായി. അങ്ങനെ
ഇനിയും ഒരുപാട് മനുഷ്യരെ കണ്ടെത്താനുണ്ട്.
നമ്മൾ രാവിലെ മുതൽ 7 മണി മുതൽ നമ്മളവിടെ പിന്നെ ഈ ജോലി തുടർന്നുകൊണ്ടേയിരുന്നു. ഇപ്പോൾ നമ്മൾ അവസാനിച്ച് മഴ വന്ന് അങ്ങനെയാണ് നമ്മൾ നിർത്തിയത്.
തീർച്ചയായും 3 പേരുടെ മൃതദേഹങ്ങൾ ഉണ്ടെന്ന നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇവർ തിരച്ചിൽ തുടങ്ങിയത്. എന്നാൽ വീണ്ടും ഉരുൾപൊട്ടൽ സാധ്യതയുണ്ടെന്ന ആ സാധ്യത കണക്കിലെടുത്ത് ഇവരെ സൈന്യം അവിടെ നിന്ന് മാറ്റുകയായിരുന്നു. നാളെയും തിരച്ചിലിന് തയ്യാറാണ് എന്നുള്ളതാണ് ഈ മനുഷ്യർ അറിയിക്കുന്നത്. കാരണം ഒരുപാട് മൃതപ്രായരായി പോയ മൃതശരീരങ്ങൾ അവിടെ ഈ ഇതിന്റെ പരിസരത്ത്, മുണ്ടക്കൈയുടെ പരിസരത്തെല്ലാം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ഇവർ പറയുമ്പോൾ നാളെയും ഇവർ രക്ഷാപ്രവർത്തനത്തിന് തയ്യാറാണ് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. ക്യാമറ പേഴ്സൺമാരായ ജിഷ്ണുവിനും രാഹുൽ മക്കളയ്ക്കുമൊപ്പം Riyas KMR, Kerala Vision News.